കാനാസാഫ് വാലകൾ, malayalam ചെവി തോണ്ടികൾ എന്ന് വിളിക്കാം. മറ്റുള്ളവരുടെ ചെവി വൃത്തിയാക്കി അതിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന കുറച്ച് മനുഷ്യർ. അവരുടെ കുലത്തൊഴിലാണ് ഈ ജോലി. നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ഒരു ജോലിയോ എന്ന് തോന്നിയേക്കാം. പക്ഷേ പറയുന്നത് സത്യമാണ്. mumbai നഗരത്തിന്റെ തിരക്കുകളിൽ ഈ മനുഷ്യരുടെ മുഖവും നമുക്ക് കാണാനാകും. ആ മനുഷ്യരെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, ഇത്തരം മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്തരം വ്യത്യസ്ത ജോലികളിൽ ഏർപ്പെടുന്നവരെയോ? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. mumbai നഗരം തിരക്കുകളുടെ കേന്ദ്രം. ജനങ്ങൾ എല്ലാവരും തന്റെ ജീവിതം കെട്ടിപ്പൊക്കുന്നതിന്റെ തിരക്കിലാണ്. വ്യാവസായിക കെട്ടിടങ്ങൾ ലാഭമുണ്ടാക്കുന്നതിനായി പുകതുപ്പുന്നു. എത്രയോ മനുഷ്യർ ജീവിതത്തിലെ കർത്തവ്യത്തെ തേടിയുള്ള അലച്ചിലിൽ മുംബൈയിലെത്തുന്നു. ബോംബെ എന്ന പഴയ ഇതിഹാസം ഉറങ്ങുന്ന മണ്ണിന് പുതിയ പേര് ചാർത്തിയ mumbai, അധോലോകം അടക്കി ഭരിച്ച ഗ്യാങ്സ്റ്റർ ദാവൂദ് ഇബ്രാഹിം, ചോട്ടാ ഷക്കീലും തകർത്താടിയ mumbai, ഹോളിവുഡിന് മുഖച്ഛായ പകർന്ന mumbai. ഇങ്ങനെയും ചില മനുഷ്യർ ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന് കാണിക്കുന്ന ധാരാവിയും പെൺശരീരം വിറ്റഴിക്കുന്ന ചുവന്ന തെരുവും. ആരുടെയോ പെട്ടെന്നുള്ള കാൽപ്പെരുമാറ്റത്തിൽ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ കുറുകെ പറക്കുന്ന പ്രാവിൻ കൂട്ടങ്ങളുടെ വിസ്മയം തീർക്കുന്ന ബോംബെ നഗരം. റിക്ഷാവാലകൾ, ഡബ്ബാവാലകൾ, തോട്ടികൾ, ചുവന്ന തെരുവിലെ ചുവന്ന ചുണ്ടുകൾ, കൂട്ടിക്കൊടുപ്പുകാർ, പാവ്വാലകൾ, പാഴ്സികൾ, അങ്ങനെ പലരും അടങ്ങിയതാണ് mumbai. ആ തെരുവിൽ ഒരു ജനവിഭാഗം കഴിഞ്ഞിരുന്നു, സാക്ഷാൽ ഖാൻ സാഫ് വാലാസ്, malayalam ചെവി തോണ്ടികൾ. മുംബൈയുടെ തെരുവുകളിൽ ഇന്നും കാലഹരണപ്പെടാതെ നിൽക്കുന്ന കുലത്തൊഴിലും ഇതുതന്നെയായിരിക്കാം. ഇത് ഒരു ജോലിയോ എന്ന് നിങ്ങൾ അതിശയിക്കും. സംശയിക്കേണ്ട, ഇതും ഒരു ജോലിയാണ്. മറ്റുള്ളവന്റെ ചെവി വൃത്തിയാക്കി ജീവിച്ച ഒരു വിഭാഗം മനുഷ്യരുടേതു കൂടിയാണ് ഈ നഗരം. നമുക്ക് ഒട്ടും കേട്ടുപരിചയമില്ലാത്ത ഒരു തൊഴിൽ. ചിലപ്പോൾ അറപ്പും വെറുപ്പും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നേക്കാം. പക്ഷേ അവർ ജീവിച്ചത് ഈ കുലത്തൊഴിൽ ചെയ്താണ്. നമ്മുടെ നാട്ടിലെ നീല ഷർട്ടും ചുവന്ന ഷർട്ടുമിട്ട റെയിൽവേ പോട്ടർമാരെ കണ്ടിട്ടില്ലേ? അവരുടെ വേഷത്തിൽ നിന്ന് ഒറ്റയടിക്ക് പോട്ടർമാരാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അതുപോലെ തന്നെയാണ് ഇവരും. ആ ചുവന്ന തലക്കെട്ട് അല്ലെങ്കിൽ തൊപ്പിയാണ് ഇവരുടെ വേഷം. കയ്യിലൊരു ടൂൾ ബാഗും ഉണ്ടാകും. mumbai തെരുവ് പരിചിതമായവർക്കൊക്കെ ഇവരെ പെട്ടെന്ന് തിരിച്ചറിയാം. ചെവി തോണ്ടൽ പ്രക്രിയയെ വൈദ്യശാസ്ത്രം പിന്തുണയ്ക്കുന്നില്ലെങ്കിലും തങ്ങളുടെ കഴിവിൽ ഇവർക്കുള്ള ആത്മവിശ്വാസം വളരെ കൂടുതലാണ്. കാരണം എന്തെങ്കിലും അബദ്ധം പറ്റി ആരുടെയെങ്കിലും കേൾവിശക്തി നഷ്ടപ്പെടുകയാണെങ്കിൽ ഇവരെ ജനങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ലായിരുന്നല്ലോ. എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരും ഇവരുടെ കുലത്തൊഴിലും എന്നോ നാട് നീങ്ങുമായിരുന്നു. അറപ്പുളവാക്കുന്ന ജോലിയായിട്ടും പൂർണ്ണമായി മനസ്സ് അതിൽ അർപ്പിച്ചാണ് അവർ ജോലി ചെയ്യാറ്. നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന മുടിവെട്ടൽ രീതികളോട് ഇവരുടെ ജോലിക്ക് ചില സാമ്യതകളുണ്ട്. ധനികനായാലും ഭിക്ഷക്കാരനായാലും യാതൊരു അറപ്പും കൂടാതെ അവർ ചെവി വൃത്തിയാക്കും. mumbai തെരുവിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇവരെ കണ്ട് ചെവി വൃത്തിയാക്കാൻ ഇവരെ വിളിച്ചു കൊണ്ടുപോകുകയാണ് പതിവ്. കസ്റ്റമറിനെ ആൾത്തിരക്കില്ലാത്ത ഒരിടത്ത് കൊണ്ടിരുത്തും. ശേഷമാണ് ജോലി തുടങ്ങുക. സ്വന്തം ചെവി വൃത്തിയാക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല മറ്റുള്ളവരുടെ ചെവി വൃത്തിയാക്കുന്നതെന്ന് ഓർക്കണം. ശേഷം തോളിൽ കിടന്ന ടൂൾ ബാഗിൽ നിന്ന് പണിയായുധങ്ങൾ പുറത്തെടുക്കും. ചെറിയ സ്റ്റീൽ നീഡിലുകൾ, wax plucker, cotton, mustard oil, hydrogen peroxide, lavender, ഇതൊക്കെയാണ് അവരുടെ പണിയായുധങ്ങൾ. 2 തുള്ളി മസ്റ്റാർഡ് ഓയിൽ അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ചെവിയിലേക്ക് പകർന്ന ശേഷം ചെറിയ സ്റ്റീൽ കമ്പി വെച്ച് പതുക്കെ ചെവി തോണ്ടും. എന്നിട്ട് കോട്ടൺ ഒട്ടിച്ച നീഡിൽ കൊണ്ട് തോണ്ടിയെടുക്കും. അവസാനം ലാവൻഡർ മുക്കിയ പഞ്ഞി കൊണ്ട് തുടച്ച് വൃത്തിയാക്കും. വളരെ ശ്രദ്ധയോടും ക്ഷമയോടും ചെയ്യേണ്ട ജോലിയാണെന്ന് മാത്രം. എന്നിരുന്നാലും വളരെ തുച്ഛമായ കൂലിയെ ഇവർ ഈടാക്കുന്നുള്ളൂ.
സാധാ ക്ലീനിങ്ങിന് 10 രൂപ മുതൽ 20 രൂപ വരെ. ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചുള്ള സ്പെഷ്യൽ ക്ലീനിങ്ങിന് 25 രൂപ മുതൽ 35 രൂപ വരെ. പക്ഷേ വിദേശികൾ വന്നാൽ ഇവർക്ക് ചാകരയാണ്. ഒറ്റയടിക്ക് 200-ഉം 500-ഉം ഇവരുടെ കൂലിയായി ലഭിക്കും. ഇതിൽ അറപ്പുളവാക്കുന്ന ഒരേ ഒരു കാര്യം എന്തെന്നാൽ ചെവിയിൽ നിന്ന് തോണ്ടിയെടുക്കുന്ന വാക്സ് അവരുടെ തള്ളവിരലിലാണ് വെക്കുക. ക്ലീനിങ് മുഴുവൻ കഴിഞ്ഞതിന് ശേഷമേ അത് തുടച്ചു വൃത്തിയാക്കുകയുള്ളൂ. കാലത്തിന്റേതായ മാറ്റം ഈ തൊഴിലിനെയും ബാധിച്ചിട്ടുണ്ട്. അച്ഛൻ അപ്പൂപ്പന്മാരായി ചെയ്ത ഈ കുലത്തൊഴിൽ ഉപേക്ഷിക്കാൻ പലരും നിർബന്ധിക്കപ്പെട്ടു. ആരോഗ്യരംഗത്തെ അവബോധവും ഈ തൊഴിലിനെ പ്രതികൂലമായി ബാധിച്ചു. ഇവരുടെ പുതുതലമുറയിൽപ്പെട്ട പലരും ഈ തൊഴിൽ ചെയ്യുന്നില്ല. അവർ പഠിച്ച് മറ്റു ജോലികൾ ചെയ്തു വരികയാണ്. എന്നാൽ കഴിഞ്ഞ കാലത്തു നിന്നും തിരികെ വരാൻ മടിക്കുന്ന ചില മനുഷ്യർ ഇന്നും ചെറിയ തോൾസഞ്ചിയുമായി റെയിൽവേ സ്റ്റേഷനിലും ടാക്സി സ്റ്റാൻഡിലുമൊക്കെ കാത്തിരിക്കും കസ്റ്റമേഴ്സിനായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.